നമ്മളെല്ലാവരും തന്നെ കുക്കർ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ കുക്കർ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട്, കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ചെരുപ്പ് കുറച്ച് നാളിടുമ്പോഴേക്കും അത് പൊട്ടാറുണ്ട് അല്ലേ? പ്രത്യേകിച്ച് ഈ മഴയുള്ള സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ചെളിയിലൊക്കെ ചവിട്ടിയാലും അല്ലെങ്കിൽ ഒന്ന് സ്ലിപ്പായാലൊക്കെ ചെരുപ്പ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പൊ അങ്ങനെ ചെരുപ്പ് പൊട്ടിപ്പോവാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നതിന് മുമ്പാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ച ശേഷമുള്ള ചെരുപ്പിലാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചിങ്ങനെയൊക്കെ ഒരു പൊടിയൊക്കെ ആയിട്ട് ഇരിക്കുന്നത് ഈ ഒരു ചെരുപ്പ്. അപ്പോൾ ദാ നമ്മൾ ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗം എടുക്കുക. ഞാനിപ്പോൾ ദാ ഈ ഒരു ഗമ്മാണ് എടുക്കുന്നത്. അപ്പോൾ ഏത് ഗമ്മായാലും ഈ സൂപ്പർ ഗ്ലൂ, ഫെവിക്വിക്ക് ഇങ്ങനത്തെ സ്ട്രോങ് ഗമ്മുകളുണ്ടല്ലോ, അതിലേതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു 10 രൂപയുടെയൊക്കെ ചെറിയൊരു ഇത് ബോട്ടിൽ ഉണ്ടാവില്ലേ, ചെറിയൊരു ട്യൂബ്, അത് വാങ്ങിച്ചാൽ മതി. അതെടുത്തിട്ട് നമ്മൾ തുറന്നിട്ട് ഇതുപോലെ ചെരുപ്പിൻ്റെ ചുറ്റും ഒന്നിങ്ങനെ ഓടിച്ചു കൊടുക്കുക, ആ ഒരു ഗമ്മാക്കി കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ആ വള്ളി ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്ന ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക. രണ്ട് സൈഡിലും നമ്മൾ കാല് വെക്കുന്ന ഉൾഭാഗം ഉണ്ടല്ലോ അവിടെയും പിന്നെ പുറം ഭാഗത്തൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് എവിടേക്കാണോ അതിങ്ങനെ തോന്നുന്നത്, അവർ ഒട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്ന എല്ലാ ഭാഗത്തും ഒന്നുകൂടി ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു അവർ ഓൾറെഡി ഒട്ടിച്ചിട്ടുണ്ടാവുമല്ലോ, അത് നല്ലപോലെ ഒന്ന് സ്ട്രോങ് ആയിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ ഈ ഒരു ചെരുപ്പ് കുറേ കാലം നമുക്ക് പൊട്ടാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഓൾറെഡി ചെരുപ്പ് പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒട്ടിച്ചാലും അത് കറക്റ്റായിട്ട് നിൽക്കില്ല, പെട്ടെന്ന് തന്നെ അത് വിട്ടുപോരും. നമ്മൾ ഇതുപോലെ പുതിയ ചെരുപ്പിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ചെരുപ്പ് നമുക്ക് ഒരു ഒന്നോ രണ്ടോ വർഷം വരെയൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറേ ചെരുപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറേ കാലം നമുക്കിങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പൊട്ടാൻ നിൽക്കണ്ട, ആദ്യം തന്നെ പുതിയ ചെരുപ്പിൽ തന്നെ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് എത്ര കാലം യൂസ് ചെയ്യാൻ പറ്റുന്നൊന്ന് നോക്കി നോക്കൂ. എന്നിട്ട് ആ ഒരു ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ടിപ്പ് കാണാം. അടുത്തത് കലണ്ടറിലൊക്കെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് ഒക്കെ മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്, ഇങ്ങനെ എഴുതി വെക്കാറില്ലേ, ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, ഇങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ എഴുതി വെക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു സർപ്രൈസ് കൊടുക്കാൻ കുറച്ച് പാടായിരിക്കും. നമ്മൾ എഴുതി വെച്ചത് മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും ആ ഒരു ഓർമ്മ വരും, ഓ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ നമുക്ക് എന്നാൽ ഓർക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പൊട്ടെടുക്കുക. നമ്മുടെ കയ്യിൽ എല്ലാവരുടെ മിക്കവാറും കയ്യിൽ കാണുമല്ലോ സ്റ്റിക്കർ പൊട്ട്. ഈ ഒരു പൊട്ടെടുത്തിട്ട് നമുക്ക് ഏത് ഡേറ്റ് ആണോ ഓർക്കേണ്ടത് ആ ഡേറ്റിലൊന്ന് തൊട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു ഡേറ്റ് കാണുമ്പോൾ പെട്ടെന്ന് കാര്യം ഓർമ്മ വരും. മറ്റുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവേ ഇല്ല.
അതുപോലെ ഇങ്ങനെ ഒരുപാട് എഴുതി വയ്ക്കുമ്പോൾ അതൊരു വൃത്തികേടുമാണ്, അതും നമുക്ക് ഒഴിവാക്കാം.
അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേരുണ്ട് കാൽപാദത്തിൽ വേദന എന്ന് പറയുന്നവര്. അപ്പൊ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഐസാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ രാവിലെയും വൈകിട്ടും ആ ഒരു ബോട്ടിലെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചവിട്ടിയിട്ട് ഉരുട്ടി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കുറച്ച് നേരം ചെയ്യാം കേട്ടോ. ഒരു ചവിട്ടി അടിയിലിട്ടാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ സ്ലിപ്പായി പോകണ്ട. ഒരു കസേരയിൽ ഇരുന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഡെയിലി ഇത് ചെയ്യുന്ന സമയത്ത് കാലിൻ്റെ അടിയിലുള്ള വേദനയ്ക്ക് നല്ല കുറവ് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ചെയ്ത ശേഷം ഈ ബോട്ടിൽ നല്ല പോലെ പുറമേ വാഷ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഫ്രീസറിൽ വെക്കാം. വേറെ വേറെ ബോട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് വെള്ളം കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് നോക്കാം. അപ്പൊ അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും തന്നെ കുക്കർ യൂസ് ചെയ്യുമ്പോൾ ചോറ് വെക്കാനും അതുപോലെ നോണൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കുക്കർ എടുക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രശ്നമാണ് തിളച്ചിങ്ങനെ പുറത്തേക്ക് പോവാന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലീനിങ് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ തിളച്ച് പോവാതിരിക്കാനുള്ള ഒരു ടിപ്പാട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോറാണ് വെച്ചിട്ടുള്ളത്. അത് നായ്ക്കുള്ള ചോറായതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചോറ് നമ്മൾ വെച്ചിട്ട് കണ്ടില്ലേ, ഒട്ടും തന്നെ കുക്കറിൻ്റെ ആ ഒരു ലിഡിലേക്കൊന്നും തിളച്ച് വന്നിട്ടോ ഒന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതേപോലെ കുക്കറിൻ്റെ ഒരു ലിഡിൻ്റെ ഉള്ളിലായിട്ട് നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. കണ്ടോ, അതുപോലെ ഇതിൻ്റെ ഒരു ഹോളുണ്ടല്ലോ,
വെയിറ്റ് ഇടുന്ന ആ ഭാഗത്തുള്ള ഹോളിലും കുറച്ച് വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുക്കുക.
പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ഇതിൽ പാകാവുന്ന ഒരു സ്പൂൺ, സ്റ്റീലിൻ്റെ സ്പൂണും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ വേണമെങ്കിൽ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തിളച്ച് പോവില്ല, നമുക്ക് ഈസി ആയിട്ട് ചോറ് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ കുക്കറിൽ നമ്മൾ എന്തെങ്കിലും വെക്കുമ്പോൾ പെട്ടെന്ന് ഒന്നോ രണ്ടോ വിസിൽ കൂടുതൽ അടിച്ച് പോയെന്ന് വിചാരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വേഗം വന്നിട്ട് കുക്കർ ഓഫ് ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് പച്ചവെള്ളത്തിലോട്ട് കുക്കർ ഒന്ന് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് പോവില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഒരുപാട് പേർക്കുള്ള കംപ്ലൈൻ്റ് ആണ് കുക്കറിൽ പുതിയ വാഷറൊക്കെ ഇട്ടിട്ടും ഒക്കെ കറക്റ്റായിട്ട് ആവിയൊന്നും വരുന്നില്ലെങ്കിലും വിസിൽ വരുന്നില്ല എന്നുള്ളത് കറക്റ്റായിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആ ഒരു വെയിറ്റ് ഒന്ന് തുറന്നു നോക്കൂ. വെയിറ്റ് നിങ്ങൾ ഇങ്ങനെ തുറന്ന് ക്ലീൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ വിസിൽ വരാതിരിക്കും. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് തുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. അങ്ങനെ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തുറന്നെടുക്കാൻ പറ്റും. കണ്ടോ, തുറക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു മുകളിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ട്. അപ്പോൾ ഞാനിതേ ഇതുപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റാണ് ആക്കിയിട്ട് നല്ല പോലെ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ലപോലെ വൃത്തിയായിട്ട് കിട്ടും. കണ്ടോ, ഇതിപ്പോൾ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അതിലുള്ള അഴുക്കൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് തന്നെ വിസിൽ വരും കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ.
വാഷറൊക്കെ കറക്റ്റ് ആണെങ്കിലും നമ്മൾ ഇതേപോലെ വെയിറ്റിൻ്റെ കംപ്ലൈൻ്റ് കൊണ്ട് വിസിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ.
അടുത്തത് ഞാൻ ദേ വേറൊരു പഴയ വെയിറ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതേപോലെ ഇതിൻ്റെ മുകളിലുള്ള സ്ക്രൂവും കൂടെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു തട്ട് കൊടുത്തപ്പോൾ ആ സ്ക്രൂ നമുക്ക് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ ഇതിൽ നിറച്ചഴുക്കിരുന്നിട്ടും വിസിൽ വരാതിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാത്തിൻ്റെ അഴിച്ചെടുത്തിട്ടൊന്ന് നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്രൂ ഫിറ്റ് ചെയ്യണമെങ്കിൽ ഒരു പേന വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തള്ളി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ഒരു ക്യാപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഈ ഒരു വെയിറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതൊക്കെ മാറിയിട്ടുണ്ടാവും. നമുക്ക് കറക്റ്റായിട്ട് വിസിൽ വരും കേട്ടോ. അപ്പോൾ വിസിൽ വരാതെ കുക്കർ കേടായി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർ ഇതുപോലെ ഈ ഒരു സ്ക്രൂവും കൂടെ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ ജാറുകളൊക്കെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ മൂടിയൊക്കെ പൊട്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. മൂടിയൊക്കെ കേടായി പോയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കളയേണ്ട, ഇതുപോലൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ കിച്ചണിലെ സ്പൂണുകൾ, അതുപോലെ കത്തി, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. കണ്ടോ, സിമ്പിളായിട്ടുള്ള രണ്ട് ജാറുകൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ നല്ല വൃത്തിയാണ് കാണാനായിട്ട്. നമുക്ക് പലതരം സ്പൂണുകളൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് വേറെ വേറെയുള്ള ജാറുകളിലൊക്കെ ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെരിഞ്ഞ് വീഴൊന്നുമില്ല ഗ്ലാസിൻ്റെ ജാറുകളാവുമ്പോൾ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ, അടുത്ത ടിപ്പല്ല, അടുത്തൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ജാറുകളിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ച് മാലമണികളൊക്കെ ഇല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഴയ മാലയുടെ മുത്തൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാനൊരു ലുക്കായിരിക്കും, ആ ജാറിൻ്റെ ആ ഒരു ഭംഗി തന്നെ ഒന്ന് നല്ലപോലെ കൂടും. എന്നിട്ട് നമുക്കതിൽ മണി പ്ലാന്റോ അതല്ലെങ്കിൽ ഇതുപോലെ ഉള്ള ഏത് പ്ലാന്റ്സും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് വയ്ക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിന് വേര് വരും, അത്യാവശ്യം കുറേ നാളത് നിൽക്കുകയും ചെയ്യും കേട്ടോ. വെള്ളത്തിൽ വളർത്താൻ പറ്റാത്ത കുറേ പ്ലാന്റ്സൊക്കെ ഞാൻ, അതായത് പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പ്ലാന്റ്സൊക്കെ ഇട്ട് നോക്കിയാലും അതും കുറേ കാലം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭംഗിയുള്ള ഫ്ലവർ വേസുകളൊക്കെ വാങ്ങി, ഫ്ലവറൊക്കെ വാങ്ങി കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഭംഗിയുള്ള ചെടികളൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് അത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നല്ല ഭംഗിയിൽ നമ്മുടെ വീടിനകത്ത് ഇരുന്നോളും. ഇതുപോലത്തെ ഗ്ലാസ് ജാറുകൾ നമുക്ക് ഇതുപോലത്തെ മുത്തുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ വേസിൻ്റെയും ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇരിക്കും, കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. മുറ്റത്ത് വളരുന്ന ഒരു ഒട്ടുമിക്കവാറും എല്ലാ ചെടികളും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാൻ പറ്റും, കുറേ നാൾ നിന്നോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.